Hi guys, welcome back to another video. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോകുന്ന കുറച്ച് പുതിയ ഐറ്റംസ് വെച്ചിട്ടുള്ളൊരു സോളോ സ്ക്വാഡ് ബെർമുഡ മാപ്പിലൊരു കിടിലൻ ഗെയിം പ്ലേ ആണ്. സോ ഒട്ടും തന്നെ സമയം വേസ്റ്റ് ചെയ്യാണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ നിങ്ങൾ കാണുന്നത് ഒരു രാജകീയമായിട്ടുള്ളൊരു എൻട്രിയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ സ്കൈവിങ്ങിൻ്റെ സ്കിൻ എങ്ങനെയുണ്ട്? സ്ക്രീൻ നിറഞ്ഞു നിൽക്കുകയാണ്. സംഭവം എന്തായാലും ചിറകൊക്കെ വിരിച്ചിട്ട് സംഭവം കൊള്ളാം. പക്ഷേ കുറച്ചും കൂടി എന്തെങ്കിലും എന്താ പറയുക പിടിച്ചിരിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കാണാൻ അട്രാക്റ്റീവ് ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ നേരെ പോകുന്ന നമ്മുടെ സ്വന്തം ക്ലോക്ക് ടവറിലേക്കാണ്. ക്ലോക്ക് ടവറിൽ പോയിട്ട് എന്താണ് അവസ്ഥ നോക്കാം. ഇവിടെ നമ്മൾ സ്കാനറിലൊക്കെ ഒന്ന് രണ്ട് പേര് ഇവിടെ ഇറങ്ങുന്നുള്ളൂ, ആൾ കുറവാണ്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക, ഓടിപ്പോയിട്ട് ആദ്യം ലൂട്ട് എടുക്കാം. എന്തെങ്കിലും കിട്ടുന്ന ഗണ്ണ് കാര്യങ്ങളൊക്കെ എടുക്കാം. നമുക്കൊരു ബാഗ് കിട്ടി, ലെവൽ വൺ ബാഗ്. ഇത് നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോകുന്ന ബാക്ക് പാക്കാണ്. അതിൻ്റെ ലെവൽ വൺ ആണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. അപ്പോൾ എനിക്കിവിടെ എന്തൊക്കെയാണ് കിട്ടുന്നത്? ഓക്കെ, കയ്യിലൊരു ലെവൽ വൺ ബാക്ക് പാക്ക് ഉണ്ട്. അതുപോലെ തന്നെ കയ്യിൽ എം പി ഫോർട്ടി കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു ലോങ് റേഞ്ച് വേണം. ആളെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. നൈസിൽ അവനെ അങ്ങ് എടുത്തിട്ടുണ്ട്. അവൻ പെട്ടെന്ന് തന്നെ ക്യാരക്ടർ ഇട്ട് അവനെ അങ്ങ് ഫിനിഷ് ചെയ്യാം. ചെക്കൻ കില്ലാടിയാണ്. നമ്മുടെ പെട്ടി കണ്ടില്ലേ ഗൈസ്? ഈ പെട്ടി കണ്ടോ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ ഗൈസ്? ഒരു വെറൈറ്റി പെട്ടിയാണ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ വേറൊരുത്തനും കൂടെ അവൻ ഇനി അവൻ ഇരുന്ന് എനിക്ക് സർപ്രൈസ് തരാൻ വന്നതാണ്. പക്ഷെ അവൻ അറിഞ്ഞില്ല ഞാൻ അവനെ കണ്ടു. അവൻ നോക്കടാ, ഡേ അയ്യോ അയ്യോ കില്ല് പോയി ഗൈസ്. പക്ഷെ ഇവനെ എടുത്തു. പക്ഷെ ഒരു കില്ല് കുമ്മം കൊണ്ടുപോയി. അതുപോട്ടെ, സാരമില്ല. കുറേ സമയം ക്ലോക്ക് ടവറിൽ കറങ്ങി നടന്നിട്ട് ആരെയും കണ്ടില്ല ഗൈസ്. അങ്ങനെ ഞാൻ ഫാക്ടറി പോകാമെന്ന് വിചാരിച്ച് ഇങ്ങ് വരുമ്പോൾ ഒരുത്തനവിടെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അവനെ അങ്ങ് എടുത്തിട്ടുണ്ട്. എനിക്ക് കയ്യിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കാണാം ഒരു എ കെ ആണ് ഇരിക്കുന്നത്. വെറും എ കെ അല്ല, നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോകുന്ന ഒരു പുതിയ എ കെയുടെ സ്കിന്നാണ് ഗൈസ്. ഈ ഗ്ലൂവാളിൻ്റെ സ്കിൻ അങ്ങനെ ഗൈസ്. ഇതും നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോകുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഇത് ഇവനേതാ ഡേയ് ചെക്കൻ സീൻ, അവൻ തീക്കളി കളിക്കുന്നത് ഗൈസ്. അവൻ എന്താ പറന്നൊക്കെ നടക്കണത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതൊക്കെ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോകുന്നതാണ്. എന്നാണ് വരുന്നത്, എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവൻറ്റ് വീഡിയോ കാണുക. നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലാവും. ഓക്കെ, അങ്ങനെ നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ നാല് കില്ല് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ മേലെ ഒരാൾ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്കതിൽ നേരെ ഓടി മേലോട്ട് പോകാം. ഉണ്ടെന്ന് തോന്നുന്നില്ല ഗൈസ്, ഉണ്ട്, ദേ ഇരിക്കുന്നു. കാരണം ഞാൻ അവനെ നേരത്തെ കണ്ടായിരുന്നു താഴെ വെച്ചിട്ട്. അവനെ പിടിക്കാൻ അയ്യോ ഗൈസ്, ഇത് ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ, അത് സർപ്രൈസ് ആയിപ്പോയി. അപ്പോൾ എന്തായാലും അവനെ അങ്ങ് എടുത്തു, രണ്ടുപേരെ അങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് നമുക്ക് ആറ് കിലോ ആയിട്ട് നമ്മൾ മുന്നേറുകയാണ്. നമ്മുടെ കാറിൻ്റെ സ്കിൻ അങ്ങനെ ഉണ്ട്. ഇത് മുന്നേ വന്നതാണ് വന്നതാണെന്ന് തോന്നുന്നു. ഓക്കെ, ഞാൻ താഴെ ഒരുത്തനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അവനെൻ്റെ വണ്ടി പൊട്ടിക്കാനായിട്ട് നോക്കി. ഞാൻ ജസ്റ്റ് അവന് കുറച്ച് ഡാമേജ് കൊടുത്തിട്ടുണ്ട്. എ കെയുടെ സ്കിന്ന് റിവ്യൂ പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. എന്താണെന്ന് എനിക്കറിയത്തില്ല, ഒരു സുഖമില്ല. ഹെഡൊന്നും അങ്ങനെ ആ ഹെഡിനെ പറ്റി പറയുമ്പോഴത്തേക്കും ചെറുതായിട്ട് ഹെഡ് കയറി. അത് പോട്ടെ, സാരമില്ല. ഞാനതിൽ മറ്റേ ക്യാരക്ടറൊക്കെ ഇട്ട് കയറി ഇങ്ങോട്ട് പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാത്തൊരു എ കെയുടെ സ്കിന്നാണ്. പക്ഷേ അത്ര ഗംഭീരമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഡ്രാഗോ ആണ് എനിക്ക് കുറച്ചുകൂടി ഓക്കെ ആയിട്ട് തോന്നുന്നത്. പിന്നെ അറിയാലോ, ഹെഡ് നമ്മുടെ എ കെയിലെന്ന് പറയുമ്പോഴത്തേക്കും അതൊരു രീതിയാണ്, ഡ്രാഗ് ചെയ്യുന്നതനുസരിച്ചിരിക്കും. ഓക്കെ, എന്തായാലും ഞാൻ അവനെ എടുക്കാനായിട്ട് അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. മറ്റേ ഫ്രീസും കാര്യങ്ങളൊക്കെ ഇട്ട് ഞാൻ റഷ് ചെയ്ത് അങ്ങോട്ട് കയറി പോകുമ്പോഴത്തേക്ക് അവനവിടെ നിന്ന് മാറി ഗ്ലൂ ആൾട്ടിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഓക്കെ, ഞാനിവനങ്ങ് എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് അവനങ്ങ് ഫിനിഷ് ചെയ്യാൻ നോക്ക്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏഴ് കില്ല് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, പെട്ടെന്ന് നമുക്ക് ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് സോണിൽ കയറണം. സോണിൽ പോകാനായിട്ടൊരു വണ്ടി എടുത്ത് ഞാൻ നേരെ പോകുമ്പോഴത്തേക്ക് ഇവിടെ ആളെ പൊക്കുന്നുണ്ട്. അവനെ നമുക്ക് എന്തായാലും കയറി എടുക്കാം ഗൈസ്. ഇവനെ എടുത്തിട്ട് നമുക്ക് പോകുന്ന ആ അവിടെ ഉണ്ട്. ആ അത്രേ ഉള്ളൂ. കുറച്ച് ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുത്തു. അവൻ്റെ മറ്റേ ക്യാരക്ടർ ഇട്ടു, ഒന്നുകൂടി. ആ അത്രേ ഉള്ളൂ. അവനെ സോണിയാക്കി വിട്ടിട്ടുണ്ട്. Okay finish. പാവം കേസ്. ലാസ്റ്റ് അയ്യോ അടി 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 അവിടെ ഫാക്ടറി മേലെ. ആ ഗ്ലൂ ആൾട്ട്. അപ്പോൾ ലാസ്റ്റ് പാവപ്പെട്ടൊരു പ്ലെയറായിരുന്നു കേസ്. അവനെ വിട്ടാലും കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഫാക്ടറിയുടെ മേലെ നിൽക്കുന്നമാർ കില്ലാടിയാണ്. ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് വണ്ടി എടുത്ത് സ്ഥലം വിട്ടു കേസ്. കാരണം അവിടെ നിന്ന് കഴിഞ്ഞാൽ പെടും. കാരണം ഓപ്പണിൽ അവിടെ നിന്ന് ഓടുമ്പോഴത്തേക്കും പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും മേലെ കയറി വന്ന് ഇവനെ അങ്ങ് എടുത്തിട്ടുണ്ട്. അവനങ്ങ് ഫിനിഷ് ചെയ്യാം. നമുക്ക് ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് സോണിൽ കയറണം. ഓക്കെ, അവനങ്ങ് ഫിനിഷ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കില്ലായി? പത്ത് കിലോ ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ് സുഹൃത്തുക്കളെ. ഓക്കെ, സോൺ ശൃംഗായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നേരെ വണ്ടി എടുത്ത് നേരെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ആൾ ഞാൻ കണ്ടു. അവനങ്ങ് ഇടിച്ച് പറപ്പിച്ച് ജസ്റ്റ് ആ അയ്യോ ഗൈസ്, അവൻ രക്ഷപ്പെട്ടു. അയ്യോ ഗ്ലൂ വാൾ പാക്ക്, അവൻ ഫുൾ പാക്ക് ചെയ്ത് കളഞ്ഞു ഗൈസ്. നമുക്കെന്തായാലും എ കെയുടെ പവർ നോക്കാം. ഗ്ലൂ വാൾ പൊട്ടുമോ ഇല്ലയോ? ഗ്ലൂ വാൾ ഞാൻ അടിച്ചടിച്ചടിച്ച് പൊട്ടിയിട്ടുണ്ട്. പാവം ഗൈസ്, അവനൊന്ന് നെറ്റ് പോയതാണ്. അവൻ സമയം കിട്ടിയിട്ട് മെഡ്കിറ്റ് അടിക്കാനാണ് സമയം കിട്ടിയില്ല തോന്നുന്നു ഗൈസ്. അറിയില്ല എന്താ സംഭവിച്ചതെന്ന്. എന്തായാലും അവനങ്ങ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അവനെ നമുക്ക് ലൂട്ട് എടുത്തിട്ട് ഇവിടെ നിന്ന് സ്ഥലം വിടാം. എന്തായാലും ലൂട്ട് ബോക്സ് എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇത് നമുക്ക് മറ്റിതിൽ വന്നതാണ് കേട്ടോ. ഒരു എംപറർ ഒരു സംഭവം വന്നില്ലേ, ഒരു റോയൽ, അതിൽ വന്നതാണ്. അപ്പോൾ അതിലൊരു ഇമോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഗെയിം പ്ലേയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരുത്തൻ ലോഞ്ച് പാഡ് വെച്ച് ഇവിടെ നിന്ന് എസ്കേപ്പ് ആയിട്ടുണ്ട്. അവൻ അങ്ങോട്ടാണ് പോയത്. നമുക്ക് എന്തായാലും ഇങ്ങോട്ട് പോകാം ഗൈസ്. അവൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ പാലത്തിറങ്ങിയിട്ട് ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് പോകാം. പോകുന്ന വഴിക്ക് ആരെങ്കിലും കാണുകയാണെങ്കിൽ അവരെ കൂടെ അങ്ങ് എടുക്കാം. ഫ്രണ്ടിൽ അതായത് ആൾ നിൽക്കുന്നുണ്ട്. ഓക്കെ, അവനെ അങ്ങ് എടുത്തിട്ടുണ്ട് ആദ്യം തന്നെ. ലെഫ്റ്റിലും റൈറ്റിലും ആളില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും ഇവൻ്റെ നമുക്ക് ഫിനിഷ് ചെയ്തിട്ട് ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് സ്ഥലം വിടാം. ഓക്കെ, അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അവിടെ നാളെ പോകുന്നുണ്ട് ഗൈസ് ആ ഒരു ഭാഗത്തുനിന്ന്. എന്തായാലും നമുക്ക് സൈലൻസർ ഉണ്ട് ഗൈസ്. എ കെ സൈലൻസർ വിഷയമാണ് ഗൈസ്, അറിയാലോ നിങ്ങൾക്ക്. ഓക്കെ, നമുക്ക് എന്തായാലും അത് വെച്ചടിക്കുമ്പോഴത്തേക്കും ആ അവനെന്താ ചെയ്യുന്നത് ഗൈസ്? അവിടെ വേർത്തെന്താ അതുവഴി പോകുന്നുണ്ട്, വേർത്തെന്ത് അതുവഴി പോകുന്നുണ്ട്. പ്രശ്നക്കാരാണ് ഗൈസ്. എന്തായാലും ഇവനെ നമുക്കങ്ങ് ഫിനിഷ് ചെയ്യാം. ആ മരത്തിൻ്റെ ബാക്ക് ഒരുത്തൻ വന്ന് നിൽക്കുന്നുണ്ട്. ഓക്കെ, ഒരു ഗ്ലൂ വാളും ഇടാം. റഷ് ചെയ്ത് കയറി പോകുന്നതിന് മുന്നേ അവനെ അങ്ങ് എടുത്ത് ഇനി നമുക്ക് അവിടുത്തെ അവനും കൂടെ എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അതായത് അത്ര ഓ ഗായ്സ്, അത് വിഷയം. പെട്ടെന്നൊരു മെഡ്കിറ്റ് അങ്ങ് അടിക്കാം. അലവ് നോക്കുകയാണെങ്കിൽ പതിമൂന്നാണ്, നമുക്ക് പതിനാല് കിലോ ആയിട്ടുണ്ട്. ഓക്കെ, ലൈഫ് സെറ്റ് ആയിട്ടുണ്ട്. അവൻ്റെ പൊങ്ങി ഗൈസ്. അയ്യോ പെട്ടല്ലോ ഗൈസ്. അവനെന്തെങ്കിലും ഇങ്ങോട്ട് വരട്ടെ, അവിടെ നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ്. എലിമിനേറ്റ് ആയത് അവനാണോ ഗൈസ്? അയ്യോ. അപ്പോൾ എന്തായാലും അവൻ എന്താണ് അവസ്ഥ അവിടെ? ആ അടിപൊളി, ആളെ കിട്ടി. അങ്ങനെ നമുക്ക് പതിനഞ്ച് കില്ല് അവിടെ ഞാൻ വേറെ തന്നെ സ്പോട്ട് ചെയ്ത് കുറച്ച് ഡാമേജ് കൊടുത്തു, അവന് രക്ഷപ്പെട്ടു. ഞാൻ എന്തായാലും സൈലൻസറിനെ നൈസിലെ മാറ്റി. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കയറി പോകാം ഗൈസ്. ഗ്ലൂ വാൾ ഒരു രക്ഷയില്ല ഗൈസ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു ഗ്ലൂ വാൾ ഇതാണ്. നല്ലൊരു ലൈറ്റ്നിങ് എഫക്റ്റും കാര്യങ്ങളും കണ്ടില്ലേ, എന്ത് രസമാണ് നോക്കണേ. ഓക്കെ, ഞാനെന്തായാലും അവനെ പുകച്ച് പുറത്ത് അടിക്കാനായിട്ട് നോക്കുകയാണ്. അവൻ്റെ ഓടി ഓടിയൊക്കെ പോകുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഗൈസ് നമ്മുടെ ഗ്രനേഡിൻ്റെ ഒരു അനിമേഷൻ കണ്ടോ? ഇപ്പോൾ പൊട്ടും പൊട്ടും പൊട്ടി ഗൈസ്. അടിപൊളിയല്ലേ? ഗ്രനേഡിൻ്റെ അനിമേഷനും കൊള്ളാം. ഞാനങ്ങനെ സോണിലേക്ക് കയറാൻ നോക്കുമ്പോഴത്തേ അവിടെ നിന്ന് വേറെ അടി വന്നു ഗൈസ്. ഞാൻ പെട്ടെന്ന് ഗ്ലൂ വാൾ ഇട്ടു. അതിനുശേഷം ഒരു മെഡ്കിറ്റ് അങ്ങ് അടിക്കാം. അതിന് ശിവനെ എടുത്തിട്ട് നമുക്ക് സോണിൽ കയറാം ഗൈസ്. സോണിൽ കയറാൻ വണ്ടി അങ്ങ് കിടപ്പുണ്ട്, പക്ഷേ വണ്ടി വേണം, നമുക്ക് നടന്ന് തന്നെ പോകേണ്ടി വരും. അലയും അത്യാവശ്യം കുറവാണ്. ഇവരെല്ലാം സോണിൽ തന്നെ ആയിരിക്കും ബാക്കിയുള്ളവന്മാരെ. എന്തായാലും നമുക്ക് ആ അവൻ പറന്നു ഗൈസ്. നമുക്ക് കൂടെ പറക്കാം. ഇത്തവണ നമുക്ക് കൂടെ പറക്കാം ഗൈസ്. എന്ത് സംഭവിക്കും? അവനവിടെ ഇറങ്ങി അവിടെ തിരിഞ്ഞ് നിൽക്കും. എന്താ ദേ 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 പോകുന്നുണ്ട്. എടാ മോനെ തിരിഞ്ഞു നോക്കടാ. അയ്യോ ഗൈസ്, കുറച്ചുകൂടി ഡാമേജ് കൊടുത്തിട്ട് അത്രേ ഉള്ളൂ. അവനങ്ങ് എടുത്തിട്ടുണ്ട്. എന്നാൽ അത് കൊള്ളാം ഗൈസ്. അവൻ തിരിഞ്ഞൊന്നും നോക്കുക പോലും ഇല്ലായിരുന്നു. ഓക്കെ, അവിടെ നല്ല ഫൈറ്റ് എടുക്കുന്നുണ്ടല്ലോ. ഓക്കെ, അവിടെ പൊക്കി വിടുന്നുണ്ട് ആൾക്കാർ, പ്രശ്നമാണല്ലോ. നമുക്ക് എന്തായാലും അങ്ങോട്ട് കയറി പോവാം. ടോട്ടൽ അഞ്ചലയുമായിട്ടുണ്ട്. ദൈവത്തെ ഇറങ്ങി വന്നു.
ഓക്കെ, ലാസ്റ്റ് ഫൈവ് ഫൈറ്റാണ് നിങ്ങൾ കാണുന്നത്. വൺ വി ഫോർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്, കാരണം അവിടെ ഫൈറ്റ് അല്ലാണ്ട് നടക്കുന്നുണ്ട്. ഓക്കെ, എന്താണ് അവസ്ഥ നോക്കുമ്പോഴത്തേക്കും ഇത് ഒരു തല അവനങ്ങ് എടുത്തിട്ടുണ്ട്. I mean നോക്ക് ചെയ്തിട്ടുണ്ട്. അകത്തൊക്കെ ആൾക്കാരുണ്ട്. അതേ ഒരുത്തൻ പോകുന്നുണ്ട്. വെള്ളക്കുപ്പായ നിൽക്കട അവിടെ. എടാ എടാ ആ കുറച്ച് ഡാമേജ് ഹെഡ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എങ്ങോട്ടൊക്കെയോ വെടിവെക്കുന്നുണ്ട്. ഇത് ഒരാൾ വന്നവിടെ ഒരു ലിടുക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങോട്ട് കയറി പോകുന്നത് റിസ്ക് ആണെന്നറിയാം. എന്നാലും ജസ്റ്റ് ഒന്ന് കുറച്ച് ഡാമേജ് മേടിച്ച് അവിടെ നിന്ന് ഓടിപ്പോയി. അതിനുശേഷം ഒന്നുകൂടി താഴത്തേക്ക് പോയിട്ട് നമുക്ക് ആ നോക്ക് എന്തായാലും ഇപ്പോൾ പൊക്കാൻ ചാൻസ് ഉണ്ട്. അവിടെ ഗ്ലൂ ആയിട്ട് ദേ പൊക്കുന്നുണ്ട്. താഴെ താഴെത്തിയിട്ടുണ്ട്. എന്തായാലും ഓടിപ്പോന്നാലടിക്കും. ആ അത്രേ ഉള്ളൂ, അങ്ങ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കിയുള്ളവരോടെ കമോൺ കമോൺ അകത്തെടുത്ത് എന്തായാലും ആദ്യം നോക്കങ്ങ് ഫിനിഷ് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ അത് കയ്യിൽ നിന്ന് പോകും. ഓക്കെ, ആൾക്കാരൊക്കെ ഓടി വരുന്നുണ്ട്. ആളെവിടെ ആളെവിടെ? അതേ ഒരുത്തൻ നിൽക്കുന്നുണ്ട്. ഓ, കുറച്ച് ഡാമേജും കൂടെ. ആ അത്രേ ഉള്ളൂ, അവനും കൂടെ എടുത്തിട്ടുണ്ട്. ഓ, ലാസ്റ്റ് ഒരു വൺ വി വൺ സിറ്റുവേഷനിലേക്ക് കളി മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കൾ. അങ്ങനെ നമുക്ക് നോക്കുകയാണെങ്കിൽ പതിനേഴ് കില്ലേ കിട്ടിയിട്ടുള്ളൂ ഈ മാച്ചിൽ. എന്നാലും നമ്മൾ ബോയ് അടിക്കാനായിട്ട് ട്രൈ ചെയ്യാം, കുഴപ്പമില്ല. ഇനി അവസാനത്തുള്ളവൻ എവിടെയാണെന്ന് അങ്ങനെ കണ്ടുപിടിക്കാം ഗൈസ്. നമുക്ക് മറ്റേ U A U A V വിട്ട് ആ ആ കിട്ടി കിട്ടി കിട്ടി. ഷോ ഗായ്സ്, ഇപ്പം തീർന്നേനെ. യു എ വി എന്താണ് അതിൻ്റെ പേര്, യു എ വി എടുക്കാൻ നിന്നപ്പോഴത്തേക്കും എന്നെ അടിച്ച് പപ്പടായി കളഞ്ഞ്. ഓ ഗായ്സ്, എങ്ങനെയുണ്ട് ഇമോട്ട്? അടിപൊളിയല്ലേ? വിഷ്. ഓ ഗായ്സ്, ഇപ്പം തീർന്നേനെ. അവനവിടെ നിൻ്റെ ഗ്ലൂ വാളൊക്കെ അടിച്ച് പൊട്ടിക്കുകയാണ്. ഒരെണ്ണം കൂടെ കാണിക്കുന്നുണ്ട് ഗൈസ്. ഇത് നമ്മുടെ ഹൈപ്പർ ബുക്ക്, പുതിയ ഹൈപ്പർ ബുക്കിൻ്റെ ആ ഒരു ഇമോട്ടാണ്. ലെജൻഡറി സാധനം, ഒരു രക്ഷയില്ല ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മെയിൻ ഐറ്റംസ് എന്ന് പറയുന്നത്. കുറച്ച് ലൈക്ക് കൂടെ കിട്ടേണ്ട പരിപാടിയാണ്. പിള്ളേർ ലൈക്കൊന്നും ഇടുന്നില്ല ഗൈസ്, എല്ലാവരും മറ്റേ ഇമോജി ഇട്ട് വെറുപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. So thank you so much watching guys. Love you all, take care, bye bye.